എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ അപകടങ്ങൾ തുടർക്കഥയായതോടെ നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. നോർത്ത് കാരശ്ശേരിയിലാണ് നാട്ടുകാർ സംസ്ഥാന പാത ഉപരോധിച്ചത്. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ നോർത്ത് കാരശ്ശേരി മാടാമ്പുറത്ത് സ്കൂട്ടറിൽ ബസ് തട്ടിയുണ്ടായ അപകടത്തിൽ മൂന്ന് വയസ്സുകാരൻ മരിച്ചതിന് പിന്നാലെയാണ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ റോഡ് ഉപരോധിച്ചത്. റോഡ് നവീകരണ ശേഷം നിത്യേനയെന്നോണം അപകടങ്ങൾ നടക്കുകയും ഒട്ടേറെ ജീവനുകൾ പൊലിയുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം. അപകടങ്ങൾക്ക് വഴിവെക്കുന്ന നിർമ്മാണത്തിലെ അശാസ്ത്രീയതയ്ക്കും അപാകതയ്ക്കും പരിഹാരം കാണുക, വാഹനങ്ങളുടെ അമിത വേഗതയും റോഡ് കയ്യേറിയും കാഴ്ച മറച്ചു നടത്തുന്ന അനധികൃത വാഹന പാർക്കിങ്ങിനെതിരെ നടപടി സ്വീകരിക്കുക, മുന്നറിയിപ്പ് ബോർഡുകളും സിഗ്നൽ ലൈറ്റുകളും സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഉപരോധം.
അധികാരികളെ, അറുതി വേണം അധികാരികളെ, അറുതി വേണം അധികാരികളെ, അറുതി വേണം അധികാരികളെ.
എന്നും എന്നും അപകടമാണ്, എന്നും എന്നും അപകടമാണ്, കൊലക്കളമാണ് ഈ റോഡ്. മറുപടി പറയൂ അധികാരികളെ.
മുക്കം പോലീസ് ഇടപെട്ട് സമരം അവസാനിപ്പിക്കുകയായിരുന്നു.
നമ്മുടെ ഈ റോഡിൽ നിരന്തരമായ അപകടം. കഴിഞ്ഞ ദിവസം ഗോതമ്പ് റോഡ് ആക്സിഡന്റ് ആയി ഒരാൾ മരിച്ചു. ഇന്നിപ്പോൾ അമിത വേഗത്തിൽ വന്ന ബസ്സാണ് എന്ത് ചെയ്തത്, ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് ഒരു വാഹനം ഇടിച്ചിട്ട് ഒരു കുട്ടി മരി- മരിക്കാണ്ട് വണ്ടി തലയിൽ കയറി വാഹനം മരിക്കാണ്ടായ സാഹചര്യം ഉണ്ടായി. നിരന്തരം ഒരു അപകടം ഉണ്ടാവുന്ന റോഡായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, മാറ്റുന്നുണ്ട്. വേണ്ട നടപടികളൊന്നും ഇല്ലാത്തതിന് പേരിൽ ദിവസവും ഒരു അപകടമെങ്കിലും ഈ റോഡിൽ ഉണ്ടാവുന്നു. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ആളുകൾ മരിക്കുന്നു. കഴിഞ്ഞ ദിവസം വലിയറമ്പിൽ ഒരാൾ മരിച്ചു. തൊട്ട് ദിവസം ഗോതമ്പ് റോഡിന്റെ ആക്സിഡന്റിൽ ഒരാൾ മരിച്ചു. നിരന്തരമായി ഈ ഹൈവേ ഒരു കൊലക്കളമാകുന്ന ഒരു സാഹചര്യം. വേണ്ട അധി- ഇടപെടലുകളും അധികാരികളുടെ ഭാഗത്തു നിന്ന് റോഡിൽ നല്ല ബ്രേക്കർ സംവിധാനമില്ല, അമിത വേഗത്തിൽ പോകുന്ന വാഹനം നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങളില്ല. അത്തരം കാര്യങ്ങൾ നിരന്തരമായി നാട്ടുകാർ ആവശ്യപ്പെടുന്നതാണ്.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് vice president Jamsheed Olakara, standing committee chairman Sathyan Mundayil, U D F convener Saman Chaluli, Congress മണ്ഡലം പ്രസിഡന്റ് പി പ്രേമദാസൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ദിഷാൽ, എം ടി മൂസിൻ, മുജീബ് മരഞ്ചാട്ടി തുടങ്ങിയവർ നേതൃത്വം നൽകി.
മുമ്പിൽ കാണാൻ കഴിയും. ഈ ആഴ്ചയിൽ മൂന്നെണ്ണം ഈ ആഴ്ചയിൽ ഈ ആഴ്ചയിൽ
ഇത് ഇന്നിപ്പോ പോയപ്പോ മൂന്ന് വയസ്സുള്ള കുട്ടിയാ. കഴിഞ്ഞ ആഴ്ച പോയത് ശിവന്.
ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ഒന്നര മാസം സാറത്ത് ഒരു സാറിനെ പറഞ്ഞു, എന്തിനാന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ അപകടം നിരന്തരമുണ്ട്. അപ്പൊ സാറെടുത്ത് വന്നു. സാറ് സാർ സമരം നടത്തി. ഞങ്ങൾ പത്ത് മിനിറ്റ് ചെയ്യാൻ പറ്റും, പത്ത് മിനിറ്റ്
പത്ത് പതിനഞ്ചാൾ മരണപ്പെട്ടു.
News bureau, Mukkam.